മധുവാണ് മദീന, മദതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? മദീനയുടെ രാജകുമാരന്റെ ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിനക്കൽ സുന്നി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിനാഘോഷം റൂഹുൽ മഹബ്ബ. കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും SBSന്റെയും കർമ്മധീര പ്രവർത്തകരും ബഹുമാന്യ സയ്യിദന്മാരും പണ്ഡിതന്മാരും മുത്താലിമീങ്ങളും മഹല്ല് കാരണവന്മാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഇത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ഈ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്? തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിനക്കൽ സുന്നി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റൂഹുൽ മഹബ്ബ നബിദിന ഘോഷയാത്രയാണ്. ബദറിൽ 313 അതരങ്ങൾ ചേർത്ത് വിളിച്ച അല്ലാഹു അക്ബർ, ഉഹുദ് മലകൾക്കിടയിൽ കേട്ട തക്ബീർ, ഖന്ദക്കിൽ മുഴങ്ങിയ അഹദെന്ന നാമം, കാഫിലക്കൂട്ടം നടന്നു നീങ്ങിയ മദീന മണ്ണ് വിറച്ച ബിലാലിന്റെ ചുണ്ടിലൂടെ മൊഴിഞ്ഞ ആ തക്ബീറുകൾ ഉരുവിട്ടുകൊണ്ട് കരങ്ങളുയർത്തി തുടങ്ങി കൈകൊണ്ട് താളം മുട്ടി ബദറിൽ കുതിച്ച് ഇലാഹിൻ അസദിനെയും വലകെട്ടിയ ചിലന്തിയെയും അടയിരുന്ന വെള്ളരിപ്രാവിനെയും വാഴ്ത്തിപ്പാടി ഹിജാസിലൂടെ നിരയായി നീങ്ങുന്ന കാഫിലക്കൂട്ടങ്ങളെപ്പോലെ സൊഫ് കെട്ടി ബഹ്റിൻ നിലകൾക്കുമേൽ ചാഞ്ഞാടുന്ന പായക്കപ്പൽ പോലെ ചെരിഞ്ഞാടി 12 പേർ അവരുടെ മേനിക്ക് 14-ാം രാവിന്റെ ചന്തം ചാർത്തും അവരുടെ കൊട്ടിനും മുട്ടിനും പകരക്കാരില്ലെന്ന് തോന്നിപ്പോകും. കൺപാർത്ത് നിൽക്കുന്നവരുടെ ചക്ഷസുകളിൽ മഴവില്ലഴകിന്റെ പെരുന്നാൾ തീർക്കുന്ന ദഫ് മേളത്തിന്റെയും ചെഞ്ചോര ചുവപ്പുള്ള ചെമ്പരത്തിയും മാരുവില്ലിനഴകുള്ള മല്ലികയും ഉദിച്ച സൂര്യനായി സൂര്യകാന്തിയും കസവ് തോൽക്കും റോസും ചിറക് വിടർത്തി ചെമ്പകവും മഞ്ഞു തുള്ളി പോലെ മുല്ലയും അങ്ങനെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഉദ്യാനമായി അസർമുല്ല പോലെ പിഞ്ചിളം ബാല്യങ്ങൾ അണിനിരന്ന് അടിവച്ചടിവച്ച് മുന്നേറുന്ന ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്.